ആറ്റിങ്ങൽ നഗരസഭയെ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്ത് ആകമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു ദിവസം ഇത് പ്രഖ്യാപിക്കാൻ കഴിയണമെങ്കിൽ ഒട്ടേറെ കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. ആ കടമ്പകളെല്ലാം കടന്നും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇന്ന് മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭയും അതിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. 2006 വർഷം മുതൽ നമ്മുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ച് നാളിതുവരെയും ഒരു മുടക്കവും കൂടാതെ ഈ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് ഈ നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികളും അതുപോലെ തന്നെ ആ പ്ലാന്റിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തകരും നമ്മുടെ എല്ലാ ജീവനക്കാരും ഈവൻ സെക്രട്ടറി അടക്കമുള്ള എല്ലാവരും ഇതിനകത്ത് ഇടപെടുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടുകാരെ പ്രത്യേകിച്ച് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത്രയും ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടെത്തിച്ചത് നമ്മുടെ ജനങ്ങളാണ്. നമുക്കറിയാം, ഏറ്റവും വിവേകശാലികളായ ആളുകൾ ഏറ്റവും നമുക്കെടുക്കേണ്ട തീരുമാനങ്ങൾ കൃത്യസമയത്ത് എടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളൊരു ഉദാഹരണമാണ് നമ്മുടെ ഇന്നത്തെ പ്രഖ്യാപനം എന്നുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊരു പ്രസംഗവേദിയായി ഞാൻ കരുതുന്നില്ല. നാളിതുവരെ നഗരസഭ ചെയ്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾക്ക് ഓരോരുത്തരും സാക്ഷിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇനിയും ഇനിയും നമ്മുടെ നഗരം വളരെ ശുചിയാർന്ന നഗരമായി തന്നെ കിടക്കണം. ഇന്നൊരു ദിവസം പ്രഖ്യാപിക്കുന്നത് കൊണ്ട് ഇന്നു മുതൽ നമ്മുടെ പ്രവർത്തനം നിർത്തുകയല്ല, കൂടുതൽ ശക്തിയായി ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള ചടങ്ങിൽ അധ്യക്ഷനായി. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ സുധീർ, നഗരസഭാ കൌൺസിലർമാർ, നഗരസഭാ അധികൃതർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആറ്റിങ്ങൽ നഗരസഭയുടെ ബ്രാൻഡ് അംബാസിഡറും ചലച്ചിത്ര ടിവി താരവുമായ അനീഷ് രവി വിശിഷ്ടാതിഥിയായിരുന്നു.
നമ്മുടെ നാടിന്റെ ഇവിടുത്തെ ഒരു ഓരോ കാര്യങ്ങളും ഓരോ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുമ്പോഴൊക്കെ അഭിമാനത്തോടെ എവിടെ ഇരുന്നാലും ഞാൻ ആസ്വദിക്കുമായിരുന്നു. പക്ഷെ ഭാഗ്യത്തിനാണ് എനിക്കിന്ന് സത്യത്തിൽ ഞാനിന്നിവിടെ ഉണ്ടാവേണ്ടതല്ലായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഭാഗ്യമായി തോന്നുന്നു. ഒരുപാട് സന്തോഷവും ഒരുപാട് അഭിമാനമുണ്ട്. എൻ്റെ കൂടെ പഠിച്ച വിനോദ് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, മാമത്തുള്ള വിനോദ്. ഞാനൊക്കെ ഈ ആറ്റിങ്ങൽ നഗരസഭയിലൂടെ ഇങ്ങനെ ഇങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ ഓടി കളിച്ച് നടക്ക, ഇവിടെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരിക്കലും ഞാൻ കരുതിയില്ല ഇങ്ങനെ നമ്മുടെ നഗരത്തിന്റെ പ്രധാന വേദിയിലിരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഒരിക്കലും സ്വപ്നം കണ്ടത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊക്കെ ഒരു ദൈവനിശ്ചയമാണ്. ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ നാടിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് എൻ്റെ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെ വലിയ ഭാഗ്യമായി കരുതുകയാണ്. ഇനി നമ്മൾ ഹരിതകർമ്മസേനയുടെ ചുണക്കുട്ടികൾക്ക് വേണ്ടി കൈയടിക്കുന്നു. Ready? നമ്മുടെ നഗരസഭയ്ക്ക് വേണ്ടി കൈയടിക്കാം, നമ്മുടെ നാടിന് വേണ്ടി കൈയടിക്കാം.
ഒരുപാട് സന്തോഷം. ഇത് മാത്രം മതി നമുക്ക്. നമ്മള് ഈ പറഞ്ഞ പോലെ കുറച്ചു നേരം വെയിൽ കൊണ്ടപ്പോ ഞാൻ വിചാരിച്ചു, നമുക്ക് വേണ്ടി രാപ്പകലില്ലാതെ എത്രയോ ദിവസങ്ങൾ വെയിൽ കൊള്ളുന്നവരാണ് അവര്. എത്ര സന്തോഷം പറയാം നിങ്ങളോട്. എനിക്ക് ഒരുപാട് അഭിമാനം തോന്നി, സന്തോഷം. എല്ലാവർക്കും നല്ല കൈയടി കേട്ടോ. ഇനിയും ഇനിയും നിങ്ങൾക്ക് ഇങ്ങനെ നാടിന് വേണ്ടി നന്മ ചെയ്യാൻ കഴിയട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
ഏറ്റവും നല്ല നാട്, വാർഡ്, സ്ഥാപനം, അയൽക്കൂട്ടം, ഗ്രന്ഥശാല എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. മികച്ച സ്ഥാപനത്തിനുള്ള പുരസ്കാരം അനീഷ് രവിയിൽ നിന്നും നസിയ ഏറ്റുവാങ്ങി. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.